മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ പ്രജനനം നടത്തുന്ന കുടിയേറ്റ പക്ഷിയായ പൊന്തക്കുരുവി എന്ന സൈക്സ് വാൾബ്ലറിനെ കോഴിക്കോട് കണ്ടെത്തി. പക്ഷി നിരീക്ഷകരും വന്യജീവി ഫോട്ടോഗ്രാഫറുമായ ഹസനുൽ ബസരി, ജുനൈദ് വെള്ളിപ്പറമ്പ് എന്നിവരാണ് മാവൂരിൽ നിന്നും പക്ഷി നിരീക്ഷണ യാത്രയ്ക്കിടെ പൊന്തക്കുരുവിയെ കണ്ടെത്തിയത്.
മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ പ്രജനനം നടത്തുന്ന കുടിയേറ്റ പക്ഷിയായ പൊന്തക്കുരുവി എന്ന സൈക്സ് വാർബ്ലറിനെയാണ് കോഴിക്കോട് ജില്ലയിൽ കണ്ടെത്തിയത്. പക്ഷി നിരീക്ഷകരും വന്യജീവി ഫോട്ടോഗ്രാഫർമാരുമായ ഹസനുൽ ബസരി, ജുനൈദ് വെള്ളിപ്പറമ്പ് എന്നിവരാണ് മാവൂരിൽ നിന്നും പക്ഷി നിരീക്ഷണ യാത്രയ്ക്കിടെ പൊന്തക്കുരുവിയെ കണ്ടെത്തിയത്. റഷ്യയിലെ വോൾഗ നദിയുടെ കിഴക്കൻ ഭാഗം മുതൽ കസാഖിസ്ഥാൻ, ചൈനയിലെ സിൻജിയാങ്, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, വടക്കു പടിഞ്ഞാറൻ ഇന്ത്യ എന്നിവിടങ്ങളിൽ പ്രജനനം നടത്തുന്ന ഇവ അപൂർവമായാണ് KERALA ത്തിലെത്തുന്നത്. ചെറിയ ശരീരവലുപ്പവും തവിട്ട് മഞ്ഞ നിറത്തിലുമായി വേഗതയിൽ ചലിക്കുന്നവയെ കണ്ടുകിട്ടാൻ പ്രയാസമാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന കേണൽ വില്യം ഹെൻറി സ്കൈസിന്റെ ഓർമ്മയ്ക്കായാണ് ഈ പക്ഷിക്ക് പേര് നൽകിയതെന്ന് പറയപ്പെടുന്നു. KERALA ത്തിൽ ചില ജില്ലകളിൽ നേരത്തെ തന്നെ പൊന്തക്കുരുവിയെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും പക്ഷി നിരീക്ഷണ പോർട്ടലായ ഇ ബേർഡ് പ്രകാരം കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ആദ്യ റിപ്പോർട്ടാണിത്. ഇതോടെ കോഴിക്കോട് ഇതുവരെ കണ്ടെത്തിയ പക്ഷികളുടെ എണ്ണം 404ആയി. News bureau, Mavoor.